പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളും എൻ്റെ ടാബ്ലറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറയാൻ പോകുന്നത്, പിന്നെ ഞങ്ങളിവിടെ വന്നതിന് ശേഷം എനിക്ക് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ചെക്കപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ കറക്റ്റ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങളിവിടുന്ന് നേരെ ഞാനത് ആ വീഡിയോ ഞാൻ എടുക്കണം വിചാരിച്ചിരുന്നു, ഇനിയിപ്പോൾ അടുത്ത തവണ പോകുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെക്കപ്പിന് ഇതേപോലെ തന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി. പക്ഷേ ഈ ചെക്കപ്പിന് പോകുന്നതിന് മുൻപായിട്ടേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്ന് നമുക്ക് അതിൻ്റെ മുന്നേ ഒരുപാട് ടെസ്റ്റുകളുണ്ടാവും. അപ്പോൾ അവർ സാറ് തന്ന പ്രിസ്ക്രിപ്ഷനിൽ ടെസ്റ്റ് ചെയ്തിട്ടാണ് ചെല്ലാൻ പറയുക. അപ്പോൾ ഇവിടെ എന്താ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ പറയാമല്ലോ, ഇപ്പോൾ സർജറി കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് അവിടെ പോയി പിന്നെ ടെസ്റ്റ് അടിച്ച് പിന്നെ അങ്ങോട്ട് തിരിച്ച് വരിക, ഉച്ചവരെ അവിടെ വെയിറ്റ് ചെയ്യുക, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നോർമലി ഞങ്ങൾ ചെയ്യുന്ന അവർ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, ഇവിടെ നിന്ന് നമ്മൾ ഹോം കെയറിലേക്ക് അവർ നഴ്സുമാരെ നമ്മൾ വിളിച്ചാൽ മതി. അവർ നമുക്ക് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ മിംസിൻ്റെ കുട്ടികൾ തന്നെ. അപ്പോൾ അവിടെ നമ്മൾ അവരെ വിളിക്കും. അപ്പോൾ രാവിലെ നമുക്കിതിൻ്റെ ടാക് ലെവലും കാര്യങ്ങളൊക്കെ ഒരു ആറര ആറേ മുക്കാലിനുള്ളിൽ അവർക്ക് എടുക്കണം, നമ്മൾ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതിന് മുൻപായിട്ട്. അപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ അവരെ വിളിക്കും. അവർ കറക്റ്റ് ഒരു ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ വന്നിട്ട് അവർ ബ്ലഡും കാര്യങ്ങളൊക്കെ യൂറിനൊക്കെ എടുത്തിട്ട് അവർ പോവും. എന്നിട്ട് ഏകദേശം ഒരു ഉച്ചയോട് കൂടിയിട്ട് അവർ റിസൾട്ട് ആയതിന് ശേഷം നമുക്കതിൻ്റെ റിസൾട്ട് അയച്ചു തരും. നേരെ അവിടെ സാറിൻ്റെ ഇതിലേക്കും സിസ്റ്റത്തിലേക്ക് അയച്ചു കൊടുക്കും. അത് റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത് ഡയറക്റ്റ് സാറിനെ അല്ല, അവിടുത്തെ സിസ്റ്റർ ഉണ്ട് കേട്ടോ, കാർത്തി സിസ്റ്ററെയാണ് നമ്മൾ പിന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റ് സിസ്റ്റർ വന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും, അതിൽ സിസ്റ്റർ ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കും. Normally sir Sajith sir O P എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളെ വിളിക്കുന്ന ടൈം എന്ന് പറയുന്നത് വൈകിട്ടാണ്, ഒ പിയുടെ കഴിയാനാവുന്ന സമയത്ത്. അതെന്താ വെച്ചാൽ ഒന്നാമത് അവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് ആ ഒരു തിരക്കിൽ ഞങ്ങൾ കൊണ്ടുപോകണ്ട വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇപ്പം ഒരു നാലര നാലേ മുക്കാലൊക്കെ ഞങ്ങൾ മിക്കവാറും അവിടെ എത്താറ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഏകദേശം എല്ലാവരും ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഞങ്ങൾ രണ്ടോ മൂന്നോ പേരോ അല്ലെങ്കിൽ ഏറെ അഞ്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ, ഒരുപാട് ആളുകളൊന്നും ആ സമയത്ത് ഉണ്ടാവാറില്ല. അപ്പോൾ ആ ഒരു സമയത്താണ് സിസ്റ്റർ ഞങ്ങളോട് ചെല്ലാൻ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ആദ്യത്തെ ചെക്കപ്പിന് ഞങ്ങൾ ടെസ്റ്റുകൾ കഴിഞ്ഞു, ഉച്ചയ്ക്ക് റിസൾട്ട് വന്ന് നേരെ ഞങ്ങൾ ചെക്കപ്പിന് പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ അതേപോലെ തന്നെ സാറ് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നോർമലി ഞങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ പെയിനൊക്കെ പെയിനൊക്കെ അറിയാമല്ലോ, എന്തായാലും നമുക്ക് ആ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇത് ശരിക്കും മാറണമെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മെല്ലെ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ മെല്ലെ ഞങ്ങൾ ആ ലിഫ്റ്റൊക്കെ കയറിയിട്ടാണ് പോണത്. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്ത മൂന്ന് ദിവസത്തേക്കുള്ള ടാബ്ലറ്റ്സ് മൊത്തം തരില്ല അവരിപ്പോൾ, ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്കവിടെ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ടാബ്ലറ്റ് അവർ തരുള്ളൂ. അങ്ങനെ അടുത്ത ടെസ്റ്റും ടാബ്ലറ്റും ഒക്കെ പറഞ്ഞ് നേരെ തിരിച്ചു പോന്നു. ഇങ്ങനെ കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ടെസ്റ്റുകൾ, അതേപോലെ ചില ടെസ്റ്റുകൾ കൂടുതലുണ്ടാവും കേട്ടോ. ചെക്കപ്പ് രണ്ട് ദിവസം, ചിലപ്പോൾ ടെസ്റ്റ് ചിലപ്പോൾ എന്താ വെച്ചാൽ ആഴ്ചയിൽ നമ്മളിപ്പോൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഉണ്ടാവില്ല, മറ്റന്നാൾ വീണ്ടും അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ടെസ്റ്റുകളുണ്ടാവും. അതിൻ്റെ റിസൾട്ട് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് റിസൾട്ടിനനുസരിച്ച് അവർ നമ്മൾ വിളിക്കില്ല, രണ്ട് ദിവസം നമുക്ക് പോയാൽ മതി. അങ്ങനെ പോവാറുണ്ട്. ചില ദിവസം എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അവർ ആദ്യം തന്നെ പറയും, ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരണം, അങ്ങനെ പറയും കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം അതൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. നമുക്ക് സർജറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ നമുക്കൊരു സ്റ്റെൻഡ് എടുക്കാനുണ്ട്. അത് മാക്സിമം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷമാണ് ആ ഒരു സ്റ്റെൻഡ് എടുക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം കാർത്തിക സിസ്റ്റർ പറഞ്ഞു, ചെക്കപ്പിന് ചെന്ന സമയത്ത്, അല്ല സിസ്റ്റർ അല്ല സാറ് പറഞ്ഞു, പിന്നെ നമുക്ക് പതിനഞ്ച് ദിവസം ആകുമ്പോൾ സ്റ്റെൻഡ് എടുക്കാനുണ്ട്, അതിന് നമ്മളിവിടെ വന്ന് അഡ്മിറ്റ് ആകും. രാവിലെ ആദ്യം വന്ന് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. നമുക്ക് സ്റ്റെൻഡ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് യൂറോ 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 സർജനെ കാണണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന് അവിടെ സാറെ കണ്ടു, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഡേറ്റ് തന്നു. ഒരു ഡേറ്റിന് നമുക്ക് രാവിലെ നേരത്തെ വന്ന് നമുക്ക് ഇവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യണം, തിയേറ്ററിൽ കയറ്റിയിട്ട് വേണം അതെടുക്കാൻ. അപ്പോൾ അനസ്തേഷ്യ തന്നിട്ട് വലിയ ഇതല്ല, പക്ഷേ ചെറിയ രീതിയിൽ നമുക്ക് അവിടെ എന്തായാലും തിയേറ്ററിൽ കയറ്റിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ജസ്റ്റ് മയക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ദിവസം തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്റ്റെൻഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ സോറി ട്രാൻസ്പ്ലാന്റിൻ്റെ വാർഡിൽ ചെന്നു. ആ ഒരു ദിവസം ഞങ്ങൾ അന്ന് ഫുള്ള് ഒരു വൈകിട്ട് വരെ, രാവിലെ നേരത്തെ എത്തി ഒരു ആറ് ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ എത്തിട്ടോ. അവിടെ ചെന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഏഴ് മണിയുടെ ടാബ്ലറ്റൊക്കെ കഴിക്കണേ. അങ്ങനെ അവിടെ ഞാനും ഹസ്ബൻഡും ചേച്ചി ഉണ്ടായിരുന്നു. അതോടൊപ്പം എൻ്റെ കൂടെ ഉള്ള പയ്യന് അവനും, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായതുകൊണ്ടാണ് കേട്ടോ മിക്കവാറും ഞങ്ങൾക്ക് എല്ലാ ടെസ്റ്റുകളും എല്ലാ കാര്യങ്ങളും ഒരുമിച്ചാണ്. അപ്പോൾ അവരും അവൻ്റെ വൈഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ രാവിലെ പോയി ട്രാൻസ്പ്ലാന്റ് ഞങ്ങൾ കിടന്ന അതേപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് ആ ഒരു റൂമിലല്ല ഡോണർ, ഞാൻ പറഞ്ഞില്ലേ അമ്മയൊക്കെ ആയിരുന്നു ആദ്യത്തെ ആ വാർഡിൽ ഫസ്റ്റത്തെ റൂമുകളിൽ അമ്മയും ചേച്ചിയൊക്കെ ഡോണർ അവർ കിടക്കുന്ന ആ റൂമിൽ അവിടെ കേട്ടോ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ആ ബെഡിൽ ഞങ്ങൾ കിടന്ന് അതേപോലെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ ടെസ്റ്റ് കുട്ടികൾ വന്നു, നമ്മളെ ബ്ലഡും കാര്യങ്ങളൊക്കെ എടുത്തു പോയി. പിന്നെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് അവർ എട്ട് എട്ട് മണിയോട് കൂടി ആ പയ്യനെ കൊണ്ടുപോയി. അവൻ ആദ്യം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവനെ കൊണ്ടുപോയി. പിന്നെ അവനെ കൊണ്ടുപോയി ഒരു ഒമ്പത് മണിയായപ്പോൾ എനിക്ക് എന്നോടും പറഞ്ഞു റെഡിയാവാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെതും ഇതേപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ എന്താ പറയുക ആ ഒരു തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. ആ ഇനി ഒരു കാര്യം കൂടി, ഞാൻ ഈ ഒരു എന്താ പറയുക സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഈ ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ, ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ സത്യത്തിൽ ഈ ഒരു എന്താ പറയുക ഇതിനെക്കുറിച്ച്, അതായത് കൂടുതലായിട്ട് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ചിന്ത വന്നത് ആ ഒരു സമയത്തായിരുന്നു. ഏകദേശം പറഞ്ഞാലൊരു സെപ്റ്റംബറിൽ നമുക്ക് നാലാം തീയതി അല്ലേ, നാലാം തീയതിയായിരുന്നു ഞാൻ അങ്ങനെ ഒരു ചിന്തിച്ചത്. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെന്നെ നേരെ സ്ട്രെച്ചറിൽ അവർ കൊണ്ടുപോയി തിയേറ്ററിലേക്ക് കയറ്റി. കയറ്റി കഴിഞ്ഞ് പഴയതുപോലെ തന്നെ നമ്മളെ അനസ്തേഷ്യ തന്ന് റെഡിയാക്കിയിട്ട് പിന്നെ ഒരു ഉച്ചയോട് കൂടിയിട്ട് ഒരു പന്ത്രണ്ട് മണി ഒരു പതിനൊന്നര പതിനൊന്ന് കുറച്ച് ടൈം അത് അതേപോലെ തന്നെ പിന്നെ നമുക്കൊന്നും ഓർമ്മയില്ല. അത് കഴിഞ്ഞ് അവർ തിരിച്ച് ഇത് ചെയ്തു സ്റ്റെൻഡ് എടുത്തിട്ട് നമ്മളെ തിരിച്ച് നേരെ കൊണ്ടുവന്ന് റൂമിലേക്ക് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ ആ ഒരു മയക്കട്ടോ, അത്ര സമയത്തെ മയക്കം എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും അന്നുണ്ടായില്ല. കാരണം തലകറക്കമോ ചിലർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു, എനിക്കതൊന്നും ഉണ്ടായില്ല. നേരെ കൊണ്ടുവന്നു. പിന്നെ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ഉച്ചയായപ്പോൾ നമുക്കത് ഭക്ഷണം കഴിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. പക്ഷേ വൈകിട്ടേ അവർ നമ്മളെ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. കാരണം ചില ഇപ്പം എൻ്റെ ഒപ്പമുള്ള പയ്യന് ഫുള്ള് തലകറക്കുന്നത്, അവൻ്റെ ഡ്രിപ്പൊക്കെ ഇട്ട് കിടത്തി, അവന് വയ്യാതെ പോയി. എനിക്കതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ ആ ഒരു ടൈമിൽ ഞങ്ങൾ ഇതേപോലെ തന്നെ വൈകിട്ടൊരു നാലര അഞ്ച് മണിയായപ്പോൾ അവർ ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വീൽ ചെയറൊന്നും വേണ്ട, നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് താഴത്തേക്ക് വന്നു. പക്ഷേ ഒരു നടക്കുന്ന ബുദ്ധിമുട്ട്, പക്ഷേ നടക്കണം എന്നാണ് പറയുന്നത്. കാരണം നടക്കുമ്പോഴേ നമ്മുടെ ഈ മസിൽസൊക്കെ ലൂസാവുള്ളൂ. അപ്പോൾ എന്നാലേ നമുക്കൊരു കറക്റ്റ് നമ്മളൊരു വളഞ്ഞുള്ളൊരു നടത്താണല്ലോ. ഈ സ്റ്റെൻഡ് എടുക്കുന്നവരെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു ഇങ്ങനെ നിവരാനുള്ളൊരു ബുദ്ധിമുട്ട്, നിവർന്ന് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സാർ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സ്റ്റെൻഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി സ്റ്റഡി ആയിട്ട് നിങ്ങൾക്ക് നടക്കാൻ പറ്റും എന്നുള്ളത്. അത് കറക്റ്റായിരുന്നു. അതെടുത്ത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം കുറച്ചൊരു ഇതുണ്ടെങ്കിലും പിന്നെ നമുക്ക് നിവർന്ന് നിൽക്കാനും കുറച്ചൊക്കെ നടക്കാനും നമുക്കൊരു സൗ ഒരു സുഖം തോന്നിയത് ആ ഒരു സമയത്താണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് അങ്ങനെ ആ ഒരു പിന്നെ ടെസ്റ്റുകളും കാര്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു എന്താ വെച്ചാൽ പിന്നെ അതേപോലെ ബ്ലഡ് ടെസ്റ്റ് എഴുതിയ സമയത്ത്, ഒരു തവണ ടെസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ കാര്യങ്ങളിൽ എനിക്കൊരു ചെറിയൊരു ഇഷ്യൂ വന്നത്, എനിക്ക് ഫാറ്റി ലിവർ തൊണ്ണൂറ്റി മൂന്നായി, തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ സാധാരണ എല്ലാവരും പറയും ഫാറ്റി ലിവർ എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് പറയും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ ഒരു കേസ് കഴിഞ്ഞപ്പോൾ ഇത്രയും വന്നപ്പോൾ സാറ് പറഞ്ഞു ഇത് എന്താണെന്നറിയില്ല, പക്ഷേ ഫുഡിൻ്റെ ചെറിയൊരു പ്രശ്നമാണ് തോന്നണു എന്ന് പറഞ്ഞു. അല്ല സോറി, ഫുഡിൻ്റെ പ്രശ്നമല്ല, വേറെന്തോ ടാബ്ലറ്റിൻ്റെ ആണോ ഇനി വേറെന്തോ ആണോ. അപ്പം എനിക്ക് ടെൻഷനായി. സാധാരണ നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യായിട്ടാണ്, നടക്കായിട്ടാണ്, അങ്ങനെയല്ലേ നമ്മൾ പറയാം. പക്ഷേ ഒരാൾക്ക് മുപ്പത്തഞ്ച് വരെ പാടുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് തൊണ്ണൂറ്റി മൂന്ന് വന്നപ്പോൾ സാറിങ്ങനെ, സാറ് എപ്പോഴും ഒരിക്കലും ടെൻഷനാക്കില്ല കേട്ടോ, നമ്മളെ കൂളായിട്ട് സാറ് സംസാരിക്കുക. സാർ പറഞ്ഞു ഏത് കുഴപ്പം? അപ്പം ഞാൻ സാറോട് ചോദിച്ചു, സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഫുഡിൻ്റെ അല്ലാന്ന് പറഞ്ഞാൽ, ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ഇങ്ങനെ പല വക കഴിക്കുന്നതാണ്. കറക്റ്റ് ഞാൻ സാറോട് പറഞ്ഞു, സാർ എങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. അതല്ലടോ, അത് നോക്കാം നമുക്ക്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്തായാലും ഞാൻ ഒന്ന് രണ്ട് ടെസ്റ്റ് കൂടി എഴുതട്ടെ. അപ്പം വെച്ചാൽ ഇത് എന്തിൻ്റെയാണ് വെച്ചു, നോക്കാം നോക്കാം ബ്ലഡിൽ വല്ല വൈറസ് ഉണ്ടോ. അതോടുകൂടി ഞാൻ സത്യം പറയാം, ആ ഒരാഴ്ച ഞാൻ എൻ്റെ ഫുഡ് മാത്രമല്ല ഫുള്ള് ഞാൻ നെഗറ്റീവായി, എനിക്ക് പേടിയായി. സാർ പറഞ്ഞു അത് ചില ആളുകൾക്കൊക്കെ വരാറുണ്ട്, ടെൻഷൻ ഉണ്ടെങ്കിൽ എഴുതാൻ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ രണ്ട് മൂന്ന് ടെസ്റ്റ് എഴുതിയിട്ട്, എൽ എഫ് ടി മാത്രമല്ല എച്ച് സി വി അങ്ങനെ രണ്ട് ടെസ്റ്റ് കൂടി അത് എഴുതിയിട്ടുണ്ട് ഞാൻ, നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ നോക്കാം, കുഴപ്പമൊന്നുമില്ല പോയിക്കോളൂ പറഞ്ഞു. അന്ന് തൊട്ടിട്ട് പിന്നെ പിറ്റേ പിന്നെ ഞങ്ങൾക്ക് ആ ഞാൻ പറഞ്ഞില്ല ആ ഒരു ടെസ്റ്റ് ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഉള്ളതൊക്കെ മാറ്റിയിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആ റൊട്ടീൻ വന്നിട്ടുള്ളൂ കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ചെക്കപ്പും, പക്ഷേ ടെസ്റ്റുകൾ അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യും. അത് അവരിവിടെ വന്ന് ബ്ലഡും യൂറിനൊക്കെ എടുത്ത് പോവും, റിസൾട്ട് സാറിന് അയക്കും, പിന്നെ നമ്മൾ വിളിച്ചവർ പറയും, അങ്ങനെ പോവാം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിലേക്ക് സാറ് റിവ്യൂ ഡേറ്റ് തരും, അങ്ങനെ നമ്മൾ പോയാൽ മതി. അപ്പോൾ സാറ് പറഞ്ഞു ഇനി അടുത്ത ആഴ്ചയിൽ ഇത് ഞാൻ എഴുതി ഈ ടെസ്റ്റുകളൊക്കെ ആയിട്ട് നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. സത്യം പറഞ്ഞാൽ അന്ന് തൊട്ട് ഞാൻ ടെൻഷൻ അടിച്ചു, എനിക്ക് ഭയങ്കര ടെൻഷൻ. കാരണം ഇതിൽ ബ്ലഡിൽ വൈറസിൻ്റെ എന്തെങ്കിലും ആണോ എന്നറിയുമ്പോൾ എനിക്ക് ഓവർ ടെൻഷൻ. ഞാൻ ഇവിടെ വന്നു, സത്യത്തിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ല, അപ്പം നിങ്ങൾ നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കണം, പിന്നെ ഇതിൻ്റെ ഫേസിൽ കുറച്ചൊരു തടി, ഇപ്പം നിങ്ങൾ അന്ന് ഫസ്റ്റ് കണ്ടെൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്ന എൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് മാറ്റമുണ്ട്. കുറേ ആളുകൾ നീ തടിച്ചു വെച്ചു, സീറോയുടെ എഫക്റ്റ് ഉണ്ട് എനിക്ക്, പക്ഷേ ചെറിയ മാറ്റങ്ങൾ എനിക്കുമുണ്ട്. നമ്മൾ പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് തടീൻ്റെ കാര്യത്തിൽ തടി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ആ ഒരു ആളായ ഞാൻ, അതായത് ഞാൻ ഒരാഴ്ച കറക്റ്റ് പറഞ്ഞാൽ മൂന്നര കിലോ ഒറ്റയടിക്ക് ഞാൻ കുറഞ്ഞു. എനിക്ക് വേറൊന്നല്ല, ഫുഡ് എനിക്ക് ടെൻഷൻ അടിച്ചു. ചെറിയ കാര്യം എന്നെ സംബന്ധിച്ച് എന്താ അറിയോ, ചെറിയൊരു കാര്യം കിട്ടാൻ ഞാൻ ഓവറായിട്ട് തിങ്ക് ചെയ്യും. അപ്പം എനിക്കിത് ദൈവമേ ഇതിലെന്താവും എന്താവും, ഇനി അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താവും, അതാലോചിച്ച് ആലോചിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ നടക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പം പിന്നെ പൊതുവേ ഞാനൊന്ന് സംസാരം കുറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഒപ്പമുള്ള കുട്ടി പറയുന്നുണ്ട്, ഈ ചേച്ചി എന്താ ഇങ്ങനെ, അതൊന്നും ടെൻഷൻ അടിക്കേണ്ട, അടുത്ത ആഴ്ച റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പമില്ല ഒക്കെ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്. ഹസ്ബൻഡായാലും ചേച്ചി ഇവരൊക്കെ പറഞ്ഞു, ഈ എന്തിനാ ടെൻഷൻ അടിക്കുക, ഇതിപ്പോൾ എല്ലാവർക്കും വരുന്നല്ലേ, സാറിന് അറിയാത്ത കേസൊന്നല്ലല്ലോ പറയും. പക്ഷേ എനിക്ക് ടെൻഷൻ എന്താ വെച്ചാൽ എന്തെങ്കിലും ആയാൽ എന്താവും എന്നുള്ളൊരു ടെൻഷൻ, എന്തെങ്കിലും ആയാൽ നമ്മൾ പെട്ടില്ലേ. അപ്പം ഞാൻ അത് ആലോചിച്ച് ആലോചിച്ചിരുന്നു, ഈ ഫാറ്റി ലിവർ കുറയ്ക്കും. പിന്നെ അന്ന് തൊട്ടിട്ട് ഞാൻ പറഞ്ഞു ഒരു തവി ചോറുണ്ണണം ഞാൻ. പിന്നെ ഒരാഴ്ച ആ ചോറ് ഉണ്ടിട്ടില്ല, രാവിലെ അരിഭക്ഷണം തൊട്ടിട്ടേ ഇല്ല. ഷുഗർ കട്ട് ഓൾറെഡി പറഞ്ഞു. ഷുഗർ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പഞ്ച ഞാൻ ചായ അര ഗ്ലാസ് ചായ കുടിക്കും, അത് ലൈറ്റായിട്ട്. പിന്നെ ഞാൻ ചായ ഒന്നും കുടിക്കില്ല. പിന്നെ എനിക്ക് വല്ല ഓട്സ് ഇടുകയാണെങ്കിൽ പോലും ഞാൻ മാക്സ് ചിലപ്പോൾ ഉപ്പിട്ടിട്ട് കഴിക്കും, പഞ്ചസാര അല്ലെങ്കിൽ ചക്കരയൊന്നും അങ്ങനെ കഴിക്കുക. അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഞാൻ ഓട്സിൽ ചക്കര ഇട്ടിട്ട് കഴിക്കുക, എനിക്ക് ഒട്ടും ഈ ഉപ്പിട്ടിട്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അതിൽ പിന്നെ ചെറിയ രീതിയിലൊക്കെ അതൊക്കെ മാറ്റി ഞാൻ ആ റുട്ടീൻ മാറ്റി. ഇനി ഫുഡില്ല സാറല്ല പറഞ്ഞു, പക്ഷെ ഫുഡിലാണോ അല്ലേ നമുക്കറിയില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ ആ ഒരു അപ്പോൾ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് ഓവർ ടെൻഷൻ, ഉറക്കല്ല എനിക്ക്, എന്താവും എന്താവും എന്ന് വെച്ചിട്ട്. പക്ഷേ രാവിലെ അവർ വന്നു ടെസ്റ്റ് അടിച്ചപ്പോൾ അവർ ഇതേപോലെ തന്നെ ആ സിസ്റ്റർ ഇവിടെ വന്ന് ഹോം കെയർ സിസ്റ്റർ എൻ്റെ അടുത്ത് വെച്ചു, ഈ ടെസ്റ്റ് ഇങ്ങനെ സാധാരണ പറയാറില്ലല്ലോ എന്ന് പറഞ്ഞു. അതോടുകൂടി അടുത്തതും. അപ്പം ഞാൻ പറഞ്ഞത് എന്തിൻ്റെയാണ് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ പറഞ്ഞു അത് വൈറസ്, അത് ഞങ്ങൾ ഇവിടെ നല്ല അപ്പുറം ഇവിടെ നിന്ന് നമ്മുടെ ലാബ് നല്ല ചെയ്യണം അപ്പുറത്താണോ പറഞ്ഞു. അതോടുകൂടി അടുത്തതും വന്നു. പിന്നെ എനിക്ക് ഉച്ചാവുന്നവരെ ഫുഡും വേണ്ട ഒന്നും വേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് കുളിക്കാം, അമ്മ ഒരുപാട് വട്ടം പറയുന്നുണ്ട് കുളിക്കാം, പക്ഷെ എനിക്ക് കുളിക്കാനും തോന്നില്ല, ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഒന്നിനും തോന്നില്ല. ഞാൻ ആകെ ഒരു നിർജ്ജീവായ അവസ്ഥ. കാരണം എന്താ ചെയ്യുക, ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് സമാധാനമുള്ളൂ. അങ്ങനെ ഉച്ചയ്ക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ സിസ്റ്റർ വിളിച്ചിട്ട് നേരത്തെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. നേരത്തെ എന്ന് പറഞ്ഞാൽ ആ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അൻസിലിനെ വിളിച്ചു. അൻസിലിനെ വിളിച്ചിട്ട് ഇങ്ങനെ റിസൾട്ട് അങ്ങനെ റിസൾട്ട് വന്നല്ലോ. അപ്പോൾ പറഞ്ഞു ചേച്ചി നോക്കണ്ട എനിക്ക് അയച്ചു തരണം, ചേച്ചി നോക്കണ്ട എനിക്ക് അയച്ചു തരണം. അപ്പോൾ ഞാൻ അവൻ അയച്ചു കൊടുത്തു. അവൻ അയച്ചു കൊടുത്ത സമയത്ത് അവൻ നേരെ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ, ഇതിലിപ്പോൾ ഫാറ്റി ലിവർ തേർട്ടി ഫൈവ് ആയി കുറഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബാക്കിയൊന്നും വിഷയമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് സമാധാനം. പക്ഷേ സാറ് പറയണം, എനിക്ക് സമാധാനം കിട്ടാൻ സാറ് പറയണ്ടേ. അപ്പോൾ നേരെ ഞങ്ങൾ ടെസ്റ്റിന് സോറി സാറെ കാണാൻ പോയി. സാറ് ഇതേപോലെ കണ്ടപ്പോൾ പറഞ്ഞു ഇല്ല രണിതാ അതിലൊന്നും കുഴപ്പമില്ല കേട്ടോ, ടെസ്റ്റൊക്കെ ഓക്കെയാണ്, വൈറസിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫാറ്റി ലിവർ നമുക്ക് തേർട്ടി ഫൈവ് ആണ് തേർട്ടി ഫൈവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് സത്യം ഒറ്റയടിക്ക് വെയിറ്റ് വരുമ്പോൾ സാറിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞതല്ലേ വെയിറ്റ് കൂട്ടണം, ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിച്ച് കഴിച്ചിട്ടാണ് വെയിറ്റ് കൂട്ടാൻ പറഞ്ഞതല്ലേ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു സത്യം പറയാം സാറേ, എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ അരി ഭക്ഷണം പോയിട്ട് എനിക്ക് സാധാ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, എനിക്ക് എല്ലാത്തിനും പറഞ്ഞു എന്തിനാണ് ഇത്ര ടെൻഷൻ എന്ന് ചോദിച്ചു. ഞാൻ അറിയില്ല, എൻ്റെ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, അതല്ല ഇനി ടെൻഷൻ അടിക്കേണ്ട അടുത്താണ് വരുമ്പോൾ വെയിറ്റ് കൂട്ടിയിട്ട് വരണം, ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.